ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മളിന്ന് അത്തം തുടങ്ങുവാണ്. കുറച്ച് പൂക്കളൊക്കെ പറിച്ചിട്ട് ചെറിയൊരു അത്തക്കള ഇടാന്ന് വിചാരിച്ചു.
നമ്മൾ സാധാരണ തിരുവോണത്തിന്റെ അന്ന് മാത്രമേ പുറത്ത് പോയിട്ട് പൂക്കൾ വാങ്ങിക്കാറുള്ളൂ. സാധാരണയായിട്ട് നമ്മൾ വീട്ടിലും മുറ്റത്തൊക്കെയുള്ള ചെടിയും കുഞ്ഞു കുഞ്ഞു പൂക്കളൊക്കെ പറിച്ചിട്ടാണ് അത്തക്കള ഇടാറുള്ളത്. നമ്മൾ 10 ദിവസം അത്തക്കള ഇടാറുണ്ട്. ദേവൂസ് രാവിലെ ക്ലാസ് ഉള്ളത് കൊണ്ട് തന്നെ അവൻ രാവിലെ ക്ലാസ്സിൽ പോയി. അപ്പം ഞാനും ജാനിക്കുട്ടിയും കൂടിയാണ് അത്തക്കള ഇടാൻ വേണ്ടി പൂക്കളൊക്കെ പറിച്ചെടുക്കുന്നത്. അവളും എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അവൾ അപ്പുറത്തുനിന്ന് കുഞ്ഞു കുഞ്ഞു പൂക്കളൊക്കെ പറിച്ചെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇവിടെ കാട് പോലെ ആയതുകൊണ്ട് അവളെ ഇങ്ങോട്ട് കയറ്റിയില്ല. ഞാൻ അവിടെ നിന്ന് പറിച്ചിട്ട് ഇപ്പുറത്തേക്ക് വരാമെന്ന് പറഞ്ഞിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജാനൂസ് ഇപ്പുറത്ത് നിൽപ്പുണ്ട്. അവിടെ നിന്ന് പൂക്കളൊക്കെ പറിച്ചിട്ട് ഞാൻ ഇപ്പുറത്തേക്ക് വന്നു.
അപ്പോൾ ഈ കുഞ്ഞി പൂക്കളൊക്കെ പറിച്ചെടുക്കാവേ.
ഈ ചെടി കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൽ തന്നെ 2-3 കളറുണ്ട്. നല്ല രസമുണ്ട്. ഇത് അമ്മ എവിടുന്നോ കൊണ്ടുവന്ന് കുത്തിയതാണ്. നിറയെ പൂക്കളുണ്ട്. ഹരിചേട്ടൻ ഇത് കുറേ വെട്ടിക്കളഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇപ്പുറത്ത് വരാം.
പക്ഷെ എന്നാലും ഇത് നിറയെ കാട് പോലെ പിടിക്കുന്നുണ്ട്. ഇപ്പം എന്തായാലും ഓണത്തിന് പൂക്കളെ ഇടാനായിട്ട് ഒത്തിരി പൂ കിട്ടും കേട്ടോ ഇതിൽ നിന്ന്. അതിന്റെ ചുറ്റിനും നിറയെ ബട്ടർഫ്ലൈയും പറക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ മുറ്റത്തുള്ള ചെറിയ ചെറിയ പൂക്കളൊക്കെ പറിച്ചുകൊണ്ടിരിക്കുവാണ്. ജാനൂസ് അതിന്റെ ഇടയിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടിക്കൊണ്ടിരിക്കുകയാണ്.
ആ പറിച്ച.
അമ്മ ഇത് പറിച്ചോ അത് പറിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ജാനി
പുള്ളിക്കാരത്തിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അവൾക്ക് ശരിക്കും പറഞ്ഞാൽ ഓർമ്മ വെച്ചിട്ടുള്ള ഫസ്റ്റ് ഓണാണല്ലോ ഇത്. അപ്പം ഞങ്ങൾ പൂക്കളെ ഇടാന്ന് കരുതിയിട്ട് പറിച്ചുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് പൂക്കളൊക്കെ പറിച്ചു കേട്ടോ. അപ്പം അത്യാവശ്യം കവറിലൊരു കുഞ്ഞത്തക്കള ഇടാനുള്ള കുറച്ച് പൂക്കളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനും ജാനുവും കൂടി സിറ്റൗട്ടിൽ കൊണ്ടുവന്നത് കൊട്ടിയിടുവാണ്. 2-3 കളറുണ്ട്. സത്യം പറഞ്ഞാൽ അത്തത്തിന്റെ അന്ന് ഒറ്റ കളറേ ഇടത്തുള്ളൂ.
ഇത്രയും പൂ കിട്ടി.
പക്ഷേ നമുക്ക് ഒറ്റ കളറായിട്ട് എടുക്കാൻ മാത്രമേ ഇല്ല, കുറച്ച് പൂക്കളല്ലേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അത്തക്കളം മിക്കവാറും അവൾ ഇടിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ ഇടുമ്പോഴത്തേക്കും പുള്ളിക്കാരത്തി അവിടെ നിന്ന് വലിച്ചോണ്ടിരിക്കുവാണ് സൈഡിൽ കൂടി.
ഇതത്ര ഇരിക്കട്ടെ, നമുക്കിടാം.
അപ്പം ഇവൾ ഉറങ്ങുന്ന സമയത്തേ അത്തക്കളം ഇടാൻ പറ്റുള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി.
അതെടുത്തോണ്ട് പോകല്ലേ, താനങ്ങോട്ട് മാറിക്കേ. ഒരു വീഡിയോ എടുക്കട്ടെ പൊന്നെ, പ്ലീസ്. ആ അമ്മ തരാം.
അങ്ങനെ ഞാനും ജാനുസും കൂടി ഒരു തട്ടിക്കൂട്ട് അത്തക്കളമൊക്കെ ഉണ്ടാക്കി. അവളാണെങ്കിൽ മൊത്തം തട്ടിത്തെറിപ്പിച്ചോണ്ടിരിക്കുക, ഒരു രക്ഷയില്ല. പിന്നെ ഞാൻ വിചാരിച്ചു അവൾ എന്തെങ്കിലും കാണിക്കട്ടെ, അവൾ ഉറങ്ങുന്ന സമയത്ത് നാളെ രാവിലെ എഴുന്നേറ്റിട്ട് അത്തക്കള ഇടാന്ന് വിചാരിച്ചു.
ആ ജാനുസ് ഒരു രക്ഷയില്ല കേട്ടാ. ജാനുസ് അതിന്റെ ഇടക്ക് വന്നിരുന്ന് ഫുള്ള് വിരകിക്കൊണ്ടിരിക്കുവാണ്. ഇച്ചിരി താ അമ്മയ്ക്ക് താ പൂ, ഇച്ചിരി അമ്മയ്ക്ക് താ. Thank you. Hi friend, hi ഫ്രണ്ടാണോ പറയുന്നത്? ആ കൊണ്ടാ കൊണ്ടാ അമ്മ ഇടാ, കൊണ്ടുവാ. ദേ ഇനി നമുക്ക് ഈ പൂ വെക്കാം. കാല് മാറ്റി, കാല് അതിന്റെ ഉള്ളിൽ. ജാനുസ് ഇടാ അത്തക്കളം, ജാനുസ് ഇട്. ആ അവള് സമ്മതിക്കുന്നില്ല. അപ്പം നാളെ വെളുപ്പിന് എഴുന്നേറ്റിട്ട് ഇടാന്ന് വിചാരിച്ചു. അപ്പം ഇത്രയുള്ളൂ. Tata, bye bye, see you. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടെ സബ്സ്ക്രൈബ് കൂടെ ചെയ്യാൻ മറക്കല്ലേ.